ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഭക്തി. കൃഷ്ണഭക്തി അത് മുജ്ജന്മ സുകൃതം തന്നെയാണ്. ഒരാളെ കൃഷ്ണഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നതും ആ ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിൽ ഭഗവാന്റെ തമോ ഗുണരൂപമായി മഹാദേവനെയും രജോ ഗുണരൂപമായി ബ്രഹ്മാവും സാത്വിക രൂപമായി വിഷ്ണുവും അറിയപ്പെടുന്നു. അപ്പോൾ ഒരു വിഷ്ണു ഭക്തൻ അല്ലെങ്കിൽ കൃഷ്ണഭക്തൻ എപ്പോഴും സാത്വിക ഗുണം ഉള്ളവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ആരെയും ദ്രോഹിക്കാനോ ചതിക്കാനോ കഴിയില്ല. ഭഗവാൻ അതിനു അവരെ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ സാത്വികരായി മാറും. മോക്ഷപ്രാപ്തിയിലേക്ക് അവരെ ഭഗവാൻ കൊണ്ടുപോകും. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കാനുള്ള ഒരു മാർഗമായി പറയുന്നത് രാധാദേവിയാണ്. രാധാദേവിയെ ഭജിക്കുന്ന ഒരാൾക്ക് ഭഗവാന്റെ പ്രിയപ്പെട്ടവരാകാൻ എളുപ്പമാണ്. കാരണം നമ്മൾ എപ്പോഴും ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇടയ്ക്ക് ഒരാളെ കൂട്ടുപിടിക്കാറുണ്ടല്ലോ. ഉദാഹരണമായി അച്ഛനിൽ നിന്ന് എന്തെങ്കിലും കാര്യം നേടിയെടുക്കണമെങ്കിൽ അമ്മയെ കൂട്ടുപിടിക്കാറില്ലേ? അതുപോലെയാണ് രാധാകൃഷ്ണ ബന്ധം. ഭഗവത് പ്രീതി നേടിയെടുക്കാൻ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ വേഗത്തിൽ രാധാദേവിയിലൂടെ സാധിക്കും. അതുകൊണ്ട് മനസ്സ് നിറഞ്ഞു വിളിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.